ശ്രീ അടൂർ പ്രകാശ്, ഇതിനകത്ത് ഇടതുപക്ഷത്തിന്റെ മാനിഫെസ്റ്റോയിൽ തന്നെ ഉണ്ടായിരുന്നതാണ് ഈ ക്ഷേമ പെൻഷൻ വർധനവ് എന്ന കാര്യം. അപ്പോൾ അങ്ങനെ വർദ്ധിപ്പിക്കുന്നതിൽ ആ രീതിയിൽ അസ്വാഭാവികത കാണാൻ പറ്റുമോ?
അല്ല, അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ഇതുവരെ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവസാന നിമിഷമല്ല നടപ്പാക്കേണ്ടത്. പ്രകടന പത്രിക എന്ന് പറയുന്നത് ഞാൻ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ ആ ഗവൺമെന്റ് ഇന്ന ഇന്ന കാര്യങ്ങൾ നടപ്പാക്കും എന്നുള്ളതാണ് പ്രകടന പത്രികയിൽ പറയുന്നത്. അത് പ്രകടന പത്രികയിൽ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഏറ്റവും അവസാന നിമിഷം ഇതിപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം പ്രഖ്യാപനങ്ങൾ ഇതുപോലെ പലതും ഉണ്ടാകുക എന്ന് പറയുന്നത് തന്നെ ശുദ്ധ മര്യാദകേടാണ് എന്ന് പറയേണ്ടതായിട്ടുണ്ട്. അത്
നോക്കൂ, ശുദ്ധ മര്യാദകേടാണെന്നാണ് പറഞ്ഞത്. എന്ത്? ഈ നാട്ടിൽ 68 ലക്ഷത്തോളം വരുന്ന മനുഷ്യർ വാങ്ങുന്ന സാമൂഹ്യക്ഷേമ പെൻഷൻ 1600 രൂപയിൽ നിന്നും 1800 രൂപയാക്കി വർദ്ധിപ്പിച്ചത് ശുദ്ധ മര്യാദകേടാണെന്നാണ് പറയുന്നത്. അല്ലെങ്കിലും ഇവരുടെ ഏറ്റവും മുതിർന്ന നേതാവ് KC Venugopal പറഞ്ഞിട്ടുണ്ടായിരുന്നത് ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണ് എന്നായിരുന്നില്ലേ? അത്തരം അഭിപ്രായം പറഞ്ഞ ആളുകളിൽ നിന്ന് ഇതിൽ കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഈ പുള്ളി എന്തൊക്കെയാണ് ഉരുട്ടിക്കൊണ്ട് പറഞ്ഞു വന്നത്? ഈ പ്രകടന പത്രിക എന്ന് പറയുന്നത് സർക്കാർ നടപ്പിലാക്കേണ്ട കാര്യമാണ്, ഒരു ഗവൺമെന്റ് പ്രകടന പത്രിക അനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് അത് അവസാനമല്ല നടപ്പിലാക്കേണ്ടതെന്ന്. പിന്നെന്താ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഒരു സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്ന അന്നങ്ങ് നടപ്പിലാക്കണോ? നോക്കൂ നിങ്ങൾ, പ്രകടന പത്രിക എന്തിനു വേണ്ടിയാണെന്ന് കാണിച്ചു തന്ന ഗവൺമെന്റുകളാണ് ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും. പ്രകടന പത്രികയിൽ പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം നടപ്പിലാക്കി കാണിച്ചു തന്നവർ. എന്തെല്ലാം പ്രതിസന്ധികളിലൂടെ ദുരന്തങ്ങളിലൂടെ ഈ നാട് കടന്നുപോയി. മഹാപ്രളയങ്ങൾ അതിജീവിച്ച കാലത്ത്, കോവിഡിനെ അതിജീവിച്ച കാലത്ത്, നിപ്പയെ ഓക്കിയെ തുടങ്ങി മഹാമാരികളെ നമ്മൾ അതിജീവിച്ച കാലത്ത് പ്രകടന പത്രികയിൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാനുള്ള ശ്രമവും ഈ സർക്കാർ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ ഭാഗമായിട്ടല്ലേ ഒന്നാം പിണറായി സർക്കാരിൽ നിന്നും രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ കൂടുതൽ സീറ്റ് നേടി കേരളത്തിൽ അധികാരത്തിൽ വന്നത്. ആ ഗവൺമെന്റും കടുത്ത അവഗണന കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോഴും വലിയ ദുരന്തങ്ങളിലൂടെ ഈ നാട് കടന്നു പോകേണ്ടി വന്നപ്പോഴും സർക്കാർ പറഞ്ഞ വാഗ്ദാനങ്ങളൊക്കെ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളല്ലേ നടത്തിയത്? അതിനെയൊക്കെ എതിർക്കുന്ന പണിയായിരുന്നില്ലേ ഈ നാടിനകത്ത് പ്രതിപക്ഷത്തിനുണ്ടായിരുന്നത്? എന്തായാലും ഇപ്പൊ 68 ലക്ഷത്തോളം വരുന്ന മനുഷ്യർ വാങ്ങുന്ന സാമൂഹ്യക്ഷേമ പെൻഷൻ, അതിന്റെ ചരിത്ര പശ്ചാത്തലങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. UDF ഭരിച്ചിരുന്ന കാലത്ത് 18 മാസത്തോളം 600 രൂപ ഉണ്ടായിരുന്നത് കുടിശ്ശികയാക്കി വെച്ചു. അന്ന് കൊടുക്കാനുണ്ടായിരുന്ന 32 ലക്ഷം ആളുകൾക്കാണ്. എന്നാൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നപ്പോൾ അവർ കുടിശ്ശികയാക്കി വെച്ചതും തീർത്തു കൊടുത്തു. 600 ഉള്ളത് 1000 ആക്കി, അത് 1600 ആക്കി. ഇപ്പൊ ദേ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് അത് 1800 ആക്കിയിരിക്കുന്നു. എന്തായാലും പെൻഷൻ തുക വർദ്ധിപ്പിച്ചത് ശുദ്ധ മര്യാദകേടാണെന്ന് പറഞ്ഞ അടൂർ പ്രകാശിനോട് അപ്പൊ തന്നെ തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് മാധ്യമപ്രവർത്തകർ.
62 ലക്ഷത്തോളം സാധാരണക്കാരായ മനുഷ്യരിലേക്കാണ് ഈ തുക എത്തുന്നത്. അത് ചെറുതാണെങ്കിലും ആ വർധനവ് സംസ്ഥാനത്തിന് കാര്യമായ തരത്തിൽ ഒരു സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നതുമാണ്. അപ്പോൾ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ അത് കിട്ടട്ടെ എന്നല്ലേ കരുതാൻ പറ്റുകയുള്ളൂ.
അദ്ദേഹം ഫോണ് കട്ട് ചെയ്ത് കണ്ടം വഴി ഓടി എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതാണ് ഇക്കൂട്ടരുടെ ഒരു രീതി എന്ന് പറയുന്നത്. വീണ്ടും കേരളത്തിനകത്തെ ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരാൻ പോകുന്നു എന്ന ഒരു ഭീതിയിൽ നിന്നുകൊണ്ട് പെൻഷൻ കൊടുക്കുന്നതിനെ പോലും അത് ശുദ്ധ മര്യാദകേടാണ് എന്നൊക്കെ പറയാണ്. ഇവരുടെ മുതിർന്ന നേതാവ് KC Venugopal പറഞ്ഞിട്ടുണ്ടായിരുന്നത് പെൻഷൻ കൊടുക്കുന്നത് കൈക്കൂലിയാണ് എന്നായിരുന്നല്ലോ. ഈ നാടിനകത്ത് എന്ത് നല്ല പ്രവൃത്തി ചെയ്താലും, ഈ സർക്കാർ എന്ത് നല്ല പ്രഖ്യാപനങ്ങൾ നടത്തിയാലും അതിനെയൊക്കെ എന്തെങ്കിലും മുടന്ത ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് എതിർക്കുക, ഇതാണ് ഇവരുടെ രീതി എന്ന് പറയുന്നത്. അപ്പൊ നോക്കൂ നിങ്ങൾ, കിറ്റ് കൊടുത്താണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതെന്ന് പറഞ്ഞ് ഈ നാട്ടിലെ മനുഷ്യരെ ആകെ പരിഹസിച്ചിട്ടുണ്ടായിരുന്നില്ലേ UDFകാർ? കിറ്റ് കൊടുത്തത് കേവലം എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു അക്കാലത്ത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ. കോവിഡിന്റെ ദുരന്ത ഭൂമിയിൽ മനുഷ്യർ എന്തു ചെയ്യണമെന്നറിയാതെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് അത്തരത്തിലുള്ള കിറ്റ് വിതരണങ്ങളൊക്കെ ഈ സർക്കാർ നടത്തിയത്. ഇത്തരത്തിലുള്ള ജനക്ഷേമ വികസന പ്രവർത്തനങ്ങളുമായി ഒരു ഗവൺമെന്റ് മുന്നോട്ട് പോവാണ്. ആ ഗവൺമെന്റിന് തുടർച്ചയുണ്ടാകുമെന്ന് ഈ നാടൊന്നാകെ പ്രഖ്യാപിക്കുകയാണ്. എന്ത് നല്ല പ്രഖ്യാപനങ്ങൾ നടത്തിയാലും, എന്ത് നല്ല പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചാലും അതിനെയൊക്കെ എതിർത്ത് ശീലിച്ചവരിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.